നമസ്കാരം, vettamnews ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിലെ നിരവധി കടകളിൽ മോഷണം. ചമ്രവട്ടം ജംഗ്ഷൻ, ഗുണ്ടുകടവ് ജംഗ്ഷൻ എന്നീ സ്ഥലങ്ങളിലാണ് മോഷണം നടന്നത്.
രാവിലെ കടയിലേക്ക് വരുന്ന വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മളെ താഴത്തുള്ള സെക്യൂരിറ്റി പിന്നെ ഫോൺ ചെയ്തു. ഞാൻ പിന്നെ സാധാരണ നമ്മൾ റീചാർജ് ചെയ്യുന്നതിനൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ അതാന്ന് വിചാരിച്ചു തിരിച്ച്. അപ്പോൾ ഫോൺ എടുത്തിട്ടുണ്ടായില്ല. തിരിച്ച് വിളിച്ച് നോക്കുമ്പോൾ പറഞ്ഞു, ഇന്നലെ കട അടക്കാതെയാണോ പോയത്? അപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയി. അപ്പോൾ ഞാൻ മൂപ്പരോട് പറഞ്ഞത് കയറി നോക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ മൂപ്പര് കയറി നോക്കിയപ്പോഴാണ് പൂട്ടൊക്കെ തകർത്ത നിലയിൽ കണ്ടത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് വരികയായിരുന്നു. വന്നൊക്കെ തുറന്ന് എടുക്കുകയാണ്, പിന്നെ ഗ്ലാസിൻ്റെ ഇതൊക്കെ തുറന്നെടുക്കും. അപ്പോൾ കത്ത് കയറി നോക്കുമ്പോൾ കാശ്, ചില്ലറ കാശ് ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ചില്ലറ ഈ 10-ൻ്റെ ചില്ലറയൊക്കെ ഉണ്ടായിരുന്നു. 1000-ന് താഴെ രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആകെ അലങ്കോലാക്കിയിട്ടുണ്ട് മേശയൊക്കെ.
രാവിലെ തുറക്കാൻ കട വന്നപ്പോൾ കടയിലെ പൂട്ട് തകർത്തിട്ടാണ് ആൾ കയറിയിരിക്കണത്. പിന്നെ നമ്മൾ ഹാർഡ് ഡിസ്കും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിക്കണ. പിന്നെ മേശയിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു, ഒരു 6 ചില്ലായിരം രൂപ അടുത്തുണ്ടാവും. ചേഞ്ചും ചില്ല അതും കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മളെ ബൾബും കാര്യങ്ങളൊക്കെ വെച്ച് നാശനഷ്ടം ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
രണ്ട് പൈസ ഇടുന്ന രണ്ട് പെട്ടി അവർ കൊണ്ടുപോയി അപ്പോൾ ആ പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുക. പിന്നെ പേപ്പറുകളൊക്കെ വലിച്ചെറിഞ്ഞിട്ടേ തൂഫാനാക്കിയിരിക്കും. പിന്നെ കൂടുതൽ പൈസ ഒന്നുമില്ല, 10-ന്റെ 20-ന്റെ നോട്ടൊക്കെ കുറച്ച് കാശ് കാണണതിൽ എത്ര ഇപ്പം നമ്മൾ രാത്രി എണ്ണി പോവാത്തല്ലേ,
ആ എഴുത്തിന്റെ കൂട്ടം പറഞ്ഞു. അതാണ്.
ഒരു സംഖ്യ ഉണ്ടാവും അവിടെ ഈ രണ്ട് സ്ഥലത്തും കൂടെ ഉള്ളതേ.
പൂട്ടി കഴിഞ്ഞാൽ കാണില്ല. പൂട്ട് പൊളിച്ചിട്ട് അത് ഓപ്പൺ ആക്കിയിട്ട് ഇട്ടിട്ടില്ല. ഷട്ടർ മേലെ പൂട്ടില്ല, നമ്മൾ പൂട്ടി പോകണത്. അപ്പോൾ ഞാൻ തുറന്നു നോക്കി. അപ്പോൾ എന്നെ വിടുന്നിട്ട് അപ്പുറത്തെ മോമാലി ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, സാധനം പിന്നെ എൻ്റെ എന്തെങ്കിലും ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ടാണ് നോക്കുന്നുണ്ട്. ഒന്ന് നോക്കിയപ്പോൾ എല്ലാം വലിച്ചിട്ടിട്ട് ഇതാക്കിയാണ്. മേശൻ്റെ വലിപ്പ് കൊടുക്കണ കൊണ്ടേക്കണ്. എന്നിട്ട് അപ്പുറത്തെ പറമ്പിൽ കൊണ്ടിട്ടാണ്. അതിന് തന്നെ ചില്ലറ പൈസ എൻ്റെ കയ്യിൽ ചില്ലറ പൈസ അങ്ങനെ ഇതിൽ വെക്കണ അത്ര ഉണ്ടാവുള്ളൂ, ഒരു കുറച്ച് പൈസ എന്തെങ്കിലും ഉണ്ടാവുള്ളൂ. ആ അതെ, മുന്നേ അതുപോലെ ഒന്നും ഉണ്ടായി സംഭവിച്ചിട്ട് അതിന് വേണ്ടി ഒന്നും വെക്കലില്ല. പിന്നെ നന്നാക്കാൻ തന്ന മൊബൈലുണ്ടായിരുന്നു, അതൊന്നും കൊണ്ടുപോയിട്ടില്ല, അതൊക്കെ ഇതിലുണ്ട്. പിന്നെ വേറെ ഇപ്പോൾ ഇതെല്ലാം കൂടി എടുത്തിട്ട് എല്ലാം ഇതാക്കി വെക്കുക. ഒക്കെ ഇനി എന്തൊക്കെ നഷ്ടപ്പെട്ടിരിക്കണമെന്ന് ഓരോന്ന് തിരഞ്ഞു നോക്കുമ്പോൾ അറിയുള്ളൂ എന്തൊക്കെ പോയിക്കണമെന്ന്.
9-ലധികം കടകളിലാണ് മോഷണം നടന്നത്. കടകളുടെ ഗ്ലാസും പൂട്ടും തകർത്ത് ഫ്രൂട്ട്സ് കടയിൽ നിന്നും 6000-ത്തോളം രൂപയും CCTVയുടെ ഹാർഡ് ഡിസ്കും മോഷണം പോയി. രാവിലെ കട തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ ശ്രമം ഉടമകൾ തിരിച്ചറിഞ്ഞത്. ഇത്രയും അധികം കടകളുടെ പൂട്ടുപൊളിച്ചത് ഒരാളാണോ സംഘമായാണോ എന്നാണ് സംശയം. പൊന്നാനി പോലീസ് അന്വേഷണം തുടങ്ങി. പ്രദേശത്തെ CCTVയിൽ മോഷ്ടാവിന്റെ ദൃശ്യവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. Vettamnews, Ponnani.